നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ സംഘപരിവാർ അനുകൂല സൈബർ പോരാളികൾ കൂട്ടമായി ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി വിനോദ് എന്ന ചെറുപ്പക്കാരനും കൊല്ലപ്പെട്ടു. വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട നിരവധി പരിവാർ അനുകൂല എഴുത്തുകാർ സോഷ്യൽ മീഡിയയിൽ നിന്നും പിൻവാങ്ങുന്നു. കേരളത്തിൽ ആയിരക്കണക്കിന് കേസുകളാണ് ബി ജെ പി അനുകൂല സമൂഹ മാധ്യമ എഴുത്തുകാർക്കെതിരെയും സംഘപരിവാർ ആശയം വച്ച് പുലർത്തുന്ന ഗ്രൂപ്പുകൾക്കെതിരെയും കഴിഞ്ഞ മൂന്ന് വർഷമായി എടുത്തിട്ടുള്ളതെന്ന് അണികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. കേസുകളിലും ഭീഷണികളിലും അകപ്പെട്ടവരെ രണ്ടാം തരം പൗരന്മാരായി മാറ്റി നിർത്തുന്ന സാഹചര്യവും ഈ മേഖലയിലുമുണ്ട്. സംഘപരിവാർ അനുകൂല സാമൂഹ്യ മാധ്യമ എഴുത്തുകാർക്കെതിരെ സംസ്ഥാന വക്താവ് അടുത്തിടെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. കേരളത്തിലെ പരമ്പരാഗത മാധ്യമരീതി പത്രങ്ങൾ, മാസികകൾ, ആഴ്ചപ്പതിപ്പുകൾ തുടങ്ങിയവയായിരുന്നു തൊണ്ണൂറുകളോടെ ഉണ്ടായിരുന്നത്. എന്നാൽ അത് മാറുന്നത് ന്യൂസ് ചാനൽ പ്രേഷണം തുടങ്ങിയതിനു ശേഷമാണ്. പിന്നീട് ചാനൽ ചർച്ചകൾ സജീവമായി. ആർ എസ് എസ് നേതൃത്വത്തിൽ പുറത്തിറങ്ങുന്ന കേസരി, സംഘപരിവാർ ബന്ധമുള്ള ജന്മഭൂമി പത്രം, സംഘപരിവാർ ആശയങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കൊണ്ടുവരുന്ന മാധ്യമമായ ജനവുമാണ് ബി ജെ പി അനുകൂല സംവിധാനങ്ങൾ. ഇവയൊക്കെ പ്രത്യേക വിഭാഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ജന്മഭൂമിക്ക് ഇന്ന് ഏറെയൊന്നും സമൂഹ മധ്യത്തിലേക്ക് കടന്നു കഴിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ കടന്നുവരവ്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആരും നിർദ്ദേശിക്കാതെ, ആരും മേൽനോട്ടം വഹിക്കാതെ ചിന്താശേഷിയുള്ള സംഘപരിവാർ അനുഭാവികൾ ആദ്യം ഒറ്റയ്ക്കും പിന്നീട് പരസ്പരം കാണാതെ പോലും കൂട്ടമായും ഒരു വലിയ മാധ്യമമായി ഉയർന്നു വരികയായിരുന്നു. കേരളത്തിലെ ബി ജെ പിയുടെ ഇന്നത്തെ രീതിയിലുള്ള വളർച്ചയുടെ അറുപത് ശതമാനവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ്. ഇതിനിടയിൽ ഇതേ കാരണത്തിൽ തെളിവുകളൊന്നുമില്ലാതെ കൊല്ലപ്പെട്ട എഴുത്തുകാർ ധാരാളമാണ്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ രഞ്ജിത്ത് പി ബിയുടെ അപകട മരണങ്ങളിലൂടെ ഉണ്ടായത്. ഇന്നലെ രാത്രി പത്ത് മുപ്പതിന് വിനോദ് എന്ന ചെറുപ്പക്കാരനും കൊല്ലപ്പെട്ടു. താരതമ്യേന ബി ജെ പി നന്നായി വളർന്നു വന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട. സോഷ്യൽ മീഡിയയിലെ ധാരാളം എഴുത്തുകാർ പത്തനംതിട്ട കേന്ദ്രീകരിച്ചുണ്ട്. റാന്നി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ വടശ്ശേരിക്കര പഞ്ചായത്തിൽ കുടിവെള്ളമില്ലെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റിട്ട മാധ്യമപ്രവർത്തകനും സംഘപരിവാർ എഴുത്തുകാരനുമായ സതീഷ് കുമാർ വടശ്ശേരിക്കെതിരെ Ranni M L A case കൊടുത്തത് വലിയ വാർത്തയായിരുന്നു. മാത്രമല്ല, പത്തനംതിട്ട ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഇട്ട പോസ്റ്റിൽ പരാമർശം കൂടിയതോടെ സുരാജ് ഇലന്തൂരിനെതിരെ Pathanamthitta M L A case കൊടുത്തതും വലിയ വാർത്തയായിരുന്നു. ഭിന്നശേഷിയുള്ള സുരാജിനെ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ സന്ദർശിച്ചതും അതും വലിയ വാർത്തയായിരുന്നു. ഇത്തരം ധാരാളം അനുഭവങ്ങൾ സമൂഹ മാധ്യമ എഴുത്തുകാരായ സംഘാനുകൂലികൾക്കുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ പാർട്ടി ഔദ്യോഗികമായി എന്തെങ്കിലും അഭിപ്രായം പറയേണ്ടതുണ്ടെന്നും അണികൾ പറയുന്നുണ്ട്. ഹൈന്ദവ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന ധാരാളം പേരുടെ പ്രൊഫൈലുകളിൽ നുഴഞ്ഞുകയറി പ്രവാചകനെയും മറ്റും നിന്ദിക്കുന്ന പോസ്റ്റുകളിട്ട് ധാരാളം പേർ അറബ് രാജ്യങ്ങളിൽ ജയിലിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പോഴും ഹൈന്ദവ നേതാക്കൾ ആരും പ്രതികരിച്ചു കണ്ടില്ല. സോഷ്യൽ മീഡിയയിലെ കൂട്ടായ്മകൾ തന്നെയാണ് അത്തരക്കാരുടെ മോചനത്തിനും മറ്റുമായി പണം സ്വരൂപിക്കുന്നതും വക്കീലന്മാരെ ഏർപ്പെടുത്തുന്നതുമെല്ലാം. സൗദിയിൽ അതീവ സാഹചര്യത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ രാഖി രാമാണം ടിക്കറ്റും എടുത്തുകൊടുത്ത് ചിലവും വഹിച്ച് കേരളത്തിലെത്തിച്ചത് കുരുക്ഷേത്ര എന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പാണ്. അന്ന് അവർ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ആ യുവാവിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നു. ഇത്തരം ധാരാളം രഹസ്യ കഥകൾ സംഘപരിവാർ സാമൂഹ്യ മാധ്യമ കൂട്ടായികൾക്ക് പറയാനുണ്ട്. ഒരു മുതിർന്ന പ്രവർത്തകൻ ഇപ്രകാരം പറയുന്നു: സംഘപരിവാറിന്റെ ഭാഗത്തുള്ള ഇത്തരം അവഹേളനത്തിൽ പ്രതിഷേധിച്ച് സജീവമായി നിലനിന്ന പലരും ഉൾവലിഞ്ഞു കഴിഞ്ഞു. വിവിധ കാലഘട്ടങ്ങളിലായി കേസിൽപ്പെട്ടവർ സ്വന്തമായാണ് ഇപ്പോൾ കേസുകൾ നടത്തുന്നത്. പാർട്ടിക്ക് വക്കീലന്മാർ ഉണ്ടെങ്കിലും അത്തരം സഹായങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമ പ്രവർത്തകർക്ക് ലഭ്യമല്ല. ബി ജെ പിക്ക് സ്വന്തമായി അഭിഭാഷക സെല്ലുകൾ വരെയുണ്ട്. അത്തരം സംവിധാനങ്ങൾ നിർജീവവുമാണ്. സോഷ്യൽ മീഡിയയിലെ സ്വാധീനം കൂടി നഷ്ടപ്പെട്ടാൽ കേരളത്തിലെ ബി ജെ പിയുടെ നില പരുങ്ങലിലാകുമെന്നത് തീർച്ചയാണ്. കാരണം അവരെ സഹായിക്കുന്ന ഒരു മലയാളി മാധ്യമങ്ങൾ പോലും ഇപ്പോൾ ഇല്ലെന്ന് പറയാം. News desk Karma News.